ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് യോഗം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് ലഭിക്കാത്തതിൽ വലിയ അതൃപ്തി ലീഗിനുണ്ട്. അതോടൊപ്പം സീറ്റ് ആവശ്യം ഉന്നയിച്ച് യൂത്ത് ലീഗും രംഗത്തെത്തിയിട്ടുണ്ട്.
ഒരുപാട് ആശയക്കുഴപ്പത്തോടെയാണ് ഇന്ന് മുസ്ലിം ലീഗിന്റെ നേതൃയോഗം ചേരുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ടയെങ്കിലും അതിനു മുമ്പ് പരിഹരിക്കേണ്ട ഒരുപാട് പ്രശ്നമുണ്ട് പാർട്ടിക്കുള്ളിൽ. മൂന്നാം സീറ്റ് നൽകാത്ത കോൺഗ്രസ് നടപടിയിൽ വലിയ അതൃപ്തിയാണ് മുസ്ലിം ലീഗിന് ഉള്ളിലുള്ളത്. ഇത് യോഗത്തിൽ പ്രതിഫലിക്കും എന്നത് ഉറപ്പാണ്. കൂടാതെ സീറ്റ് വെച്ചുമാറ്റത്തെക്കുറിച്ചും യോഗം വിശദമായി ചർച്ച ചെയ്യും. ഇക്കുറി ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തും അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിലും മത്സരിക്കാനാണ് സാധ്യത. ലഭിക്കുന്ന രാജ്യസഭാ സീറ്റിൽ ലീഗ് സംസ്ഥാന general secretary P M A സലാമിനാണ് പ്രഥമ പരിഗണന. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ പേരും ചർച്ചകളിലുണ്ട്. ഇതിനിടയിലാണ് യൂത്ത് ലീഗ് പരസ്യമായി സീറ്റ് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്.
അത് യൂത്ത് ലീഗിന്റെ ഒരു ആവശ്യം എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം യുവാക്കൾ വരണമെന്ന് ആവശ്യമുണ്ട്, ആഗ്രഹമുണ്ട്. അത് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അറിയിച്ചിട്ടുണ്ട്.
എന്താ നേതൃത്വം എന്താ മറുപടി പറഞ്ഞത്?
അല്ല, അത് അവരാലോചിക്കല്ലോ.
രാജ്യസഭയിലേക്കോ അല്ലെങ്കിൽ ലോക്സഭയിലേക്കോ
അല്ല, നമുക്കൊരു പ്രാതിനിധ്യമാണെന്ന് ആവശ്യപ്പെട്ടുള്ളത് എന്താണെന്നുള്ളത് നേതൃത്വം തീരുമാനിക്കണം.
അത് എവിടെയെങ്കിലും ഉണ്ടാവും ലോക്സഭയിലല്ലേ?
പ്രതീക്ഷ നേതൃത്വം തീരുമാനിക്കും. പ്രതീക്ഷ ഉണ്ടോ? പ്രതീക്ഷയുണ്ട്.
ഇതും ലീഗിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. ജനം, കോഴിക്കോട്.